ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യം. അവൻ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരിവെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്നു ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുവർത്തെടുത്ത് അവരുടെ കാൽ തുടച്ചു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് കാണിച്ചു തന്ന മാതൃക എന്തെന്ന് ചോദിച്ചാൽ താഴ്മ ധരിക്കുക, വിനയമുള്ളവരാകുക. ഗുരുവും കർത്താവുമായവൻ ശിഷ്യന്മാരുടെ കാൽ കഴുകിയെങ്കിൽ ശിഷ്യന്മാർ തമ്മിൽ തമ്മിലും കഴുകണം. വലിപ്പഭാവം ഇവിടെ പാടില്ല. ആരാണ് വലിയവൻ എന്നുള്ള ചോദ്യത്തിന് കർത്താവ് മറുപടി കൊടുക്കുകയും ചെയ്തുവല്ലോ. അപ്പോൾ വലിപ്പഭാവം ഭാവിക്കാതെ മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കി അവനെ കൂടെ സഹകരിപ്പിച്ച് ശുശ്രൂഷയിൽ മാനിക്കേണ്ടതിന് വിശാലതയിലേക്ക് കൊണ്ടുവന്ന ദൈവത്തിന് സ്നേഹം ഈ ശുശ്രൂഷയിലൂടെ വെളിപ്പെടുത്തുന്നു. ഈ ശുശ്രൂഷ എല്ലാ സഭകളിലും ചെയ്യുന്നുണ്ടോ എന്നറിയത്തില്ല. പണ്ട് കാലങ്ങളിൽ ചെയ്യുമായിരുന്നു. ഇക്കാലഘട്ടത്തിൽ എങ്ങനെയാണെന്നറിയില്ല. ചില സഭകളിലൊക്കെ എല്ലാ ആഴ്ചയിലും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ലൊരു ശുശ്രൂഷയാണ്. ഏറ്റവും നല്ല എളിമയുടെയും താഴ്മയുടെയും വിനയത്തിൻ്റെയും, എത്ര വലിയവനാണെങ്കിലും അരയിൽ ആ തോർത്ത് ചുറ്റി ആ പാത്രത്തിൽ വെള്ളം പകർന്ന് മറ്റൊരു ആ അടുത്തിരിക്കുന്ന ആളുടെ കാല് കഴുകുക, ആ ആൾ തിരിച്ചു അങ്ങനെ ചെയ്യുക, ആ പാദം തുടയ്ക്കുക. ആ എത്ര സന്തോഷകരമായ ശുശ്രൂഷ. ഈ വിധ ശുശ്രൂഷകൾ ഞാനിരിക്കുന്ന സഭകളിലെല്ലാം ചെയ്യുന്നുണ്ട്. അതെ, ആലപ്പുഴ ഭാഗത്തൊക്കെ ഇരുന്നപ്പോൾ അവിടുത്തെ സഭകളിൽ ശുശ്രൂഷിക്കുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, പാസ്റ്ററെ കാലിൽ നീരുള്ളവരുണ്ട്, അതുകൊണ്ടത് ശുശ്രൂഷ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറയും, നീരുള്ളവരുടെ കാല് ഞാൻ കഴുകിക്കോളാം, ബാക്കിയുള്ള നിങ്ങൾ തമ്മിൽ തമ്മിൽ കഴുകിയാൽ മതി. അങ്ങനെ അങ്ങനെ പറഞ്ഞവരെ ആശ്വസിപ്പിച്ചിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട്. അതൊക്കെ ഒരു അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ശുശ്രൂഷയാണ്. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. എന്താണ് താഴ്മ, എന്താണ് വിനയം, എന്താണ് ദൈവകൃപ, എന്താണ് ദൈവസ്നേഹം, ഇതൊക്കെ മനസ്സിലാക്കി നാം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരാകണം. ഒരു ഹോസ്പിറ്റലിൽ വ്രണം നിറഞ്ഞ മനുഷ്യരെ ശുശ്രൂഷിക്കുന്ന ഒരാളുണ്ട്. അയാൾ വിശ്വാസിയൊന്നുമല്ല, ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. അപ്പം അദ്ദേഹം ആ മുറിവ് കൂടുതലാകുമ്പോൾ ഡോക്ടർമാർ അദ്ദേഹത്തെ സമീപിക്കും, നേഴ്സുമാർ സമീപിക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അവരെ കൊണ്ടുപോകും. എന്നിട്ട് ആ മുറിവെല്ലാം എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് ഒപ്പിയെടുത്ത് ഒപ്പിയെടുത്ത് പഴുപ്പും ചോരയും നീരും എല്ലാം കളഞ്ഞ് അതിൽ മരുന്ന് വെച്ച് അവർക്ക് അവരെ തുടച്ചെടുത്ത് അവർക്ക് ആഹാരം കൊടുത്ത് അവരെ വസ്ത്രം ധരിപ്പിച്ച് നല്ല നിലയിൽ അവരെ ഉറക്കം ഒക്കെ കൊടുത്ത് സുഖമാക്കി ആരോഗ്യത്തോടെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കും. അത് ഡോക്ടർമാർക്കൊരു ആശ്വാസമാണ്, നേഴ്സുമാർക്ക് ആശ്വാസമാണ്, അറ്റൻഡർമാർക്ക് ആശ്വാസമാണ്. ആ മനുഷ്യൻ പ്രതിഫലേച്ഛ കൂടാതെ ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കും ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റുമോ? നല്ല ശമരിയനാകാൻ പറ്റുമോ? തമ്മിൽ തമ്മിൽ കാല് കഴുകുന്നില്ല, പിന്നെ ആ ശമരിയനാകുക അല്ലേ? എങ്കിലാകണമെന്നാണ് ദൈവവചനം പറയുന്നത്. ഒരുവൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കി അവനെ സ്നേഹിക്കണം. തമ്മിൽ തമ്മിൽ കാല് കഴുകുന്നത് നല്ല ശുശ്രൂഷയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുഴുവനും വായിച്ചാൽ അതിലനുഗ്രഹിക്കപ്പെട്ട ആലോചനകളാണുള്ളത്. അത് വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ഓരോരുത്തരും എല്ലാ കൂടിവരവിലും ഈ ശുശ്രൂഷ ചെയ്യുന്നെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും ഇത് ചെയ്യണേ. ദൈവനാമം മഹത്വപ്പെടട്ടെ. അത് കർത്താവിൻ്റെ പ്രസാദമല്ലോ. നമ്മുടെ ജീവിതത്തെ ഒന്ന് കണ്ടുണരുവാനും ഞാൻ എത്രത്തോളം വളർന്നു, ആ വളർച്ചയിൽ ഞാൻ എത്രത്തോളം താഴ്മയും വിനയവും സ്നേഹമുള്ളവനായിരിക്കുന്നു എന്നും മനസ്സിലാക്കാനായിട്ട് ഈ തിരുവചനം നമ്മളെ സഹായിക്കും. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ പിതാവേ, ഞങ്ങളെ താഴ്മയും വിനയവും പഠിപ്പിക്കുന്ന ഈ മഹാശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണം. അവിടുത്തെ നാമത്തിന് ഇതെല്ലാം മഹത്വമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.